എഴുതും സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് കഴിഞ്ഞ ഇരുപത്തി വർഷത്തോളമായിട്ട് തൈ പോലുമില്ലാതെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തുകാരുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ സ്വന്തം ലാലാ മലപ്പുറവും അതുപോലെ തന്നെ നസീഷിക്കും നമ്മളൊക്കെ കാണാൻ ഏതാനും അതെ അതെ മലപ്പുറത്തിന്റെ തമാശകള് മലപ്പുറത്തിന്റെ നല്ല നല്ല തമാശകള് മലപ്പുറം ഫ്രാങ്കിൽ നമ്മളിലേക്ക് എത്തുന്നു നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പൂ നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറം നമ്മുടെ പ്രിയപ്പെട്ട രണ്ടുപേരും ും സൈഡിലേക്ക് മാറി കൊടുക്കുകയാണ് കുമ്മങ്ങാട്ടുപോയെ സ്വീകരിക്കാൻ മകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട് തീർച്ചയായും

ഒരുപാട് നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ുമായിട്ട് നമ്മളൊപ്പം ഏതൊരു സമയം ഉണ്ടാകും ഒരുപാട് സമയമായിട്ട് സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾ വീട്ടിൽ പോകാതെ കാത്തിരിക്കുകയാണ് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു മക്കൾ ആരെങ്കിലും പുസ്തകമായിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വീട്ടിലേക്ക് വിളിച്ചറിയിക്കണം അറിയിക്കണം ഞങ്ങളിങ്ങനെ ഒരു ഫംഗ്ഷനിലാണ് ഒരു അല്പം വൈകുമെന്നുള്ളത് പ്രത്യേകം പറയുകയാണ് തീർച്ചയായും നമ്മളങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിയിരിക്കുകയാണ് പറയേണ്ട സമയമല്ല തീർച്ചയായും നമ്മുടെ നമ്മുടെ എത്ര ഫാൻസ് ഉണ്ട് മൈക്ക് മൈക്ക് കൈമാറേണ്ട പ്രിയപ്പെട്ട കൈമാറുകയാണ് എന്താണ് സമയമായിരിക്ക നമസ്കാരം എന്തായാലും ക്ലാസിക് ടൈൽസിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ ും സപ്പോർട്ട് ചെയ്ത് ഞമ്മ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തും പണയ ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ നിങ്ങളെ സപ്പോർട്ടുകൊണ്ട് മാത്രാണ് ഞാൻ ഈ ഒക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത് അപ്പൊ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവില്ലേണ്ടാവില്ലേ വേറെന്താ പറയാ സ്കൂളൊക്കെ വിട്ടിട്ട് ഒരു കൊറേ സ്കൂൾ വിട്ടിട്ട് പോയിട്ടില്ലേ ആ അങ്ങനെ തന്നെ വേണ്ടത് ആണ് ഡയലോഗോ ഡയലോഗോ ഡയലോഗൊക്കെ നമുക്ക് പറയാം രണ്ടു വാക്ക് ആദ്യം ശിക്കും കൂടെ സംസാരിച്ചേ അപ്പൊ കൊമ്പങ്ങാട് തറവാട്ട് നോക്കുഞ്ഞാപ്പൂ മാന്യ സദസ്സിന് വന്ദനം അതെ അങ്ങനെയും പറയാം അങ്ങനെ പറയാ സ്ഥലം പറഞ്ഞില്ലേ അപ്പൊ അതും പറയാം അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയാലോ അല്ല വാണ്ടി എന്റെ മുമ്പാടോ ഉറപ്പി അക്കേലെ കാവിലെ മാവിലെ കാക്കിനു കല്യാണം ചുണ്ടടി അടി എന്തായാലും കൊമ്പാട്ടിന്ന് മൂന്നാളാണ് ഉള്ളത് മോൾട്ടി മൂന്നാളി ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ അതാണ് അപ്പൊ എന്താണ് നമുക്ക് പോലെ പാട്ടൊക്കെ കേൾക്കണ്ടേ കുഞ്ഞാപ്പൂടെ പാട്ടൊക്കെ കേൾക്കണ്ടേ

അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യോ ഉറപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള പഴയ കാലത്തെ കമലഹാസനും ജാനകിയും ഒരു പാട്ടുണ്ട് അത് നമുക്ക് ചെയ്ത് നോക്കിയാലോ കറക്റ്റ് ആണെന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം ഉറപ്പല്ലേ അപ്പൊ കമലഹാസന്റെ ഡയലോഗും ജാനകി അമ്മന്റെ പാട്ടും ഓക്കെ கண்மணி அன்போடு காதலன் நான் நான் எழுதும் கடிதமே கடிதாசை ஆசை சரி கடிதமேன்னு இருக்கட்டும் படிமணி அன்போடு நான் எழுதும் கடிதமே பாட்டாவே படிச்சிட்டியா இப்போ நானும் இங்கே கண்மணி போட்டதில்லை அடுத்தது பொன்மணின்னு போட்டுக்கோ பொன்மணி உன் வீட்டில் சௌக்கியமா

ിയേ നാം തന്നെ തരിയമാ ശിവമിയേ ശിവനിയും പാതിയേ അതും പുറയുമാ അഭിരാമി ലാലിയേ ലാലി ലാലിയേ ശിവഗാമിലാലിയേ ലാലി ലാലിയേ താങ്ക് യു ഇഷ്ട നല്ലൊരു കൈയടി ഉണ്ടേ മണ ചിത്രത്തെ പപ്പുചേട്ടന്റെ വയസ്സ് ഓക്കെ ശരിക്കുന്നു ശ്രദ്ധിച്ചേ എൻ്റെ പെരുമാറ്റത്തിന് എന്തിനും പൊന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ ഇന്നലെ രാത്രി മാടംപള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിട്ടുണ്ട് വേണാലും അല്ല മാടംപള്ളിയിലെ പഴയ തമിഴി തിന്യാ അസമയത്ത് അവിടെ നിക്കാതിരുന്നുണ്ടല്ലോ ആയിസിന്റെ വലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട് എൻ്റെ തകിട് അത്ര മോശമൊന്നല്ല

ും കാണല്ലേ കണ്ടിരുന്നു അതിലുണ്ടായിരുന്നു പാത്തു അറിയില്ലേ സുരഭി ആ പാത്തുവിന്റെ വോയിസ് ആണ് ഇനി നമ്മള് കുഞ്ഞാപ്പൂയിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്

നമ്മുടെ കൊമ്പങ്ങാട്ട് പോയൊരു പാട്ട് കേട്ടാലോ കേട്ടാലോ പാട്ട് ആ അതെ പാടിയാൽ ഒരുപാട് കൊല്ലും അതൊന്നും കൊടുപ്പില്ല അടിച്ചു തകരാന്താ പാടാൻ കോണ്ടിരിക്കും അപ്പൊ സമാധാനമാണ് మంగళం గోవి తారేజ్ ലാല ലാല തീർച്ചയായും നമ്മള് രാവിലെ പതിനൊന്ന് മണി തൊട്ട് ചെല സാഗരമായിരുന്നു അപ്പോ നമ്മള് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാല സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് മുന്നോടിയായിട്ട് നറുക്കെടുപ്പിലേക്ക് വേദിയിലേക്ക് നമ്മുടെ ഡയറക്ടർ അമീർ സർ മാനേജർ നമ്മുടെ ഷംസു സാർ രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പ്ലീസ് വെൽക്കം ഡയറക്ടർ നമ്മുടെ പ്രിയപ്പെട്ട അമീർ ഷാ അമീർ സാറും അതുപോലെ തന്നെ നമ്മുടെ മാനേജർ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷംസു സാറും രണ്ടുപേരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ഓരോ മണിക്കൂറിലും ഓരോ ഭാഗ്യശാലകളെ കണ്ടെത്തിക്കൊണ്ടേ രാവിലെ പേരെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു ബാക്കിയുള്ള മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു ബാക്കിയുള്ള ഭാഗ്യശാലികളെ സെലക്ട് ചെയ്യാണ് ഓക്കെ ആദ്യം ഇനി നമ്മൾ അടുത്ത മണിക്കൂറിലെ ഭാഗ്യശാലി സെലക്ട് ചെയ്യുന്നത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലയാണ് അടുത്ത് നിൽക്കാം ലാല ഇളക്കിമറിച്ച് അടുത്ത മണിക്കൂറിലെ ആദ്യ ഭാഗ്യശാലി ആര് നമുക്ക് മൂന്ന് മണിക്കൂറിലെ മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്യാനുള്ളത് ഒന്ന് നമുക്ക് ലാല കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അല്ല അല്ല നമുക്ക് രാവിലെ മുതലേ നമ്മുടെ സലാംകെ കൊണ്ടും ഇങ്ങോട്ട് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ് കേട്ടോ അടുത്ത ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് ഷിക്കു ആണ് ഷിക്കു ഓപ്പൺ

Kansai also publishNetwork to teach about Ehum uma estajspeek Nu høndi pend SUBSCRIBE You Veo Hi she is Guys is now the Ereibu elson He is ലാളയും ശിഖവും നേരെ ഷോറൂമിനകത്തോട്ടാണ് എല്ലാവർക്കും സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കാം അവരൊന്ന് ഷോറൂമ് സന്ദർശനം കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെൽഫി കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം അപ്പൊ ആ ഒരു സമയത്ത് വീണ്ടും നമ്മൾ അടുത്ത ഒരു ഒരു പോവാം ചെറിയ ഒരു ചെറിയ ആയിട്ട് ഓക്കെ Mm -hmm. thank <laughs> you. മലപ്പുറം മാൻ ോ രണ്ടുപേർക്കും സ്പെഷ്യലി നമ്മുടെ ക്ലാസിക് ടീബിളിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് താങ്ക് യു വീട്ടിൽ ഇതുപോലുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് അവരോടൊപ്പം പങ്കെടുക്കാൻ ഇതുപോലുള്ള ഫംഗ്ഷനിൽ കാരണം അവർ വേണ്ടി നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പാട്ടുകളും ഡാൻസുകളും നിലക്കറിയൊക്കെ നമുക്ക് വേണ്ടി സമ്മാനിച്ചു സന്തോഷം എല്ലാവിധ നന്ദിയും കിടപ്പാടും ക്ലാസിക് ടീം അവരിലേക്കുള്ളത് അറിയിക്കുകയാണ് ഓക്കെ